ഹായ്, ഇന്ന് നമ്മളൊരു അടിപൊളി സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗാണ് കേട്ടോ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടൊക്കെ നല്ല എൻജോയ്മെൻറ്റ് ചെയ്തൊരു പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ ഉമ്മാടെ വീട്ടിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഉമ്മാടെ വീട്ടിൽ ഇപ്പോൾ നാല് ആണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളുമാണ് വരുന്നത്. അവിടെ നാലാമത്തെ
മാമാടെ മകന് ഡോക്ടർ ഭാഗമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട്
അവൻ ചൈനയിൽ നിന്നാണ് കേട്ടോ ഡോക്ടർ ഭാഗം പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് വരുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടിയിട്ട് ഒന്ന് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ രാത്രി രാത്രി മൂന്ന് മണിയൊക്കെ ആവും വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അമ്മായി മക്കളൊക്കെ എയർപോർട്ടിലേക്ക് ഒരു ഏഴ് മണിയാകുമ്പോൾ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് അവർ പോയതിന് ശേഷം നമ്മളെല്ലാവരും വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ചാവി രണ്ടാമത്തെ മാമൻ അടുത്തായതുകൊണ്ട് അവിടെ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമനും അമ്മായി അവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ മാത്രം പ്രതീക്ഷിച്ചിട്ടുള്ളൂ കേട്ടോ അവർ വരുമ്പോൾ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കുഞ്ഞു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി എല്ലാവരും നല്ല കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ മാസ് എൻട്രി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വരില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു ആദ്യം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണത് ഞങ്ങൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയൊരു മാസ് കൊടുക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ എന്തെങ്കിലും സർപ്രൈസ് ആവാത്ത ചോദിക്കുകയാണേ. പിന്നെ അവളിത് സിപ്പപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി.
മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റോരോ
ഞങ്ങൾ മാത്രമല്ല, അപ്പം ഞങ്ങളിൽപ്പെട്ട ഗൾഫിലുള്ള ടീമും ഒരു വീഡിയോ കോളിൽ ഒരു എട്ട് മണി മുതലേ അവർ ലൈവാണ്. അപ്പോൾ സർപ്രൈസ് കാണാനായിട്ട് കാത്തിരിക്കുകയാണ്.
ഓട്ടുരുളി കൊമ്പിൽ കൊത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ
ഞങ്ങളെ തറവാട്ടിലേക്ക് ആദ്യമായിട്ട് ഡോക്ടർ വരികയാണ്. ഡോക്ടറെ സ്വീകരിക്കാനുള്ള കട്ട വെയിറ്റിംഗിലാണ് ഞങ്ങളെല്ലാവരും.
പൂവായി കോർത്തതാരോ.
എല്ലാവരും കൂടി കൂടുമ്പോൾ നമ്മൾ സമയം പോയത് അറിയണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നേരം പോക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു.
آه كل متى شوفك أنا متى أياني الشوق دروشة في قلبي آي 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 كنت.
അള്ളാഹു ഖൈറാക്കി കൊടുക്കട്ടെ. നമുക്കും നമ്മുടെ സമൂഹത്തിനും നാടിനുമെല്ലാം ഉപകാരമുള്ള ഒരു ഡോക്ടറായി നന്നായി അള്ളാഹു വളർത്തി സമൂഹത്തിന് ഉന്നതി എത്താൻ ഉന്നതിയിലെത്താൻ നാഥൻ തൗഫീഖ് ചെയ്യണം.
അബ്ദുൽ കലാം സാറിന്റെ ഒരു വാക്കുണ്ട്, if you dream it dream it dream it it will come true എന്ന് പറയുന്നത്. അതായത് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് അത് ശരിക്കും യാഥാർത്ഥ്യത്തിൽ വരിക എന്ന് പറഞ്ഞ പോലെ.
അപ്പോൾ നമ്മൾ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ അമ്മായിയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകൾ നല്ലൊരു കേക്ക് ബേക്കറാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു ഹെവി ആയിട്ടുള്ള സ്ക്വയർ ടൈപ്പുള്ള കേക്കൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ ബൊക്കെ കൊടുക്കുക, റോസ് കൊടുക്കുക, എന്നിട്ട് പൂത്തിരിയൊക്കെ കത്തിച്ചിട്ട് നല്ലപോലെ സർപ്രൈസ് ചെയ്യാന്നാണ് കേട്ടോ നമ്മൾ പ്ലാനിങ് കാര്യങ്ങളൊക്കെ.
രണ്ടുപേരും ആകാംക്ഷഭരിതരായിട്ട് ആകാംക്ഷയായിട്ട് എത്തിച്ചു നോക്കുകയാണ്. വന്നോ വന്നില്ലയോ എന്നുള്ള ആകാംക്ഷയിലാണ് വാതിലടച്ചിട്ട് എല്ലാവരും ഇവിടെ ഞങ്ങൾ ഫ്ലവറുമായിട്ട്.
അപ്പ ലൈറ്റ് കെട്ടിയാ മതി.
സെറ്റിങ്സ് പോയില്ലപ്പോ എല്ലാരും പോയി.
അങ്ങനെ കാത്തിക്കാണ്. എല്ലാരും ഫ്ലവറൊക്കെ ഒന്ന് പൊക്കൂ, എല്ലാരും ഫ്ലവറൊക്കെ ഒന്ന് പൊക്കിക്കേ. ഫ്ലവർ.
അപ്പോൾ ഇത് ഞങ്ങളുടെ വലിയ മാമിയും മുത്തമ്മൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഒട്ടും തന്നെ വയ്യാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ നല്ല സന്തോഷത്തിൽ ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയതുകൊണ്ട് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അവർ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല രാത്രി മൂന്ന് മണി സമയത്ത് വീട്ടിൽ വന്ന് കയറുന്ന ഈ ഒരു സമയത്ത് ഇത്രയും ആൾക്കാരുണ്ടാവും എന്നുള്ളത്.
ஊரிலே கொடிதான் பூ பூப்பதில்லை. உன் புடவை முந்தானே சாய்ந்ததில் இந்த பூமி பூ பூத்தது. இது கம்பன் பாடாத சிந்தனை உந்தன் காதோடு யார் சொன்னது? புது வெள்ளை மழை இங்கு பொழிகின்றது. நீ அணைக்கின்ற வேளையில் உயிர் பூ வெடிக்கின்ற மலரும், நீ வெடிக்கின்ற ஓடினால் உயிர் பூ சருகாக உலரும். இரு கைகள் தீண்டாத பெண்மையை உன் கண்கள் பந்தாடுதா? மலர் மஞ்சம்
ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു നിമിഷം തന്നെയായിരിക്കും മോനുക്കും മാമാക്കും അവിടെ കൂടിയ എല്ലാവരുടെ മനസ്സിലും നല്ല ഓർമ്മകൾ മാത്രം സമ്മാനിച്ചു. മാമ ഗൾഫിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോ കോളിൽ വന്നിരുന്നു. അപ്പോൾ മാമയുടെ കമൻറ്റും മെസ്സേജും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആയാലാണ് നമ്മുടെ വ്ളോഗ് കംപ്ലീറ്റ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ കണ്ടു നോക്കുക.
എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ്? ഭയങ്കര ഹാപ്പിയാണ്.
എന്റെ പൊന്നെ, ഞാൻ അത് കണ്ടു തീർന്നിട്ടില്ല മോളെ. എനിക്ക് കാണുമ്പോഴത്തേനും കണ്ണു നിറയും. എല്ലാവരും കാണുമ്പോഴത്തേനും ആലോചിക്കുമ്പോഴും എന്നെ പൊട്ടുകയാണ്. അതൊന്ന് കണ്ടു തീർക്കട്ടെ ഞാൻ ആദ്യം, മനസ്സ് നിറയെ. ഇതേവരെ കാണാൻ പറ്റിയിട്ടില്ല. അതിലെല്ലാവരും കാണാൻ തുടങ്ങുമ്പോഴത്തേനും സങ്കടാവും.